നിശ്ചയദാർഢ്യത്തിന്റെയും വിശ്വാസത്തിന്റെയും അസാധാരണമായ പ്രകടനം കാഴ്ചവെച്ച് ബംഗ്ലാദേശ് യുവാവ് കാൽനടയായി വിശുദ്ധ മക്കയിലെത്തി. 9 മാസം കൊണ്ട് 7800 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് യുവാവ് ഹജ്ജ് കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനായി എത്തിയത്. 2023 ജൂലൈ 8-നാണ് ബംഗ്ലാദേശിലെ കുമിള നങ്കൽകോട്ട് ഉപസിലയിലെ ബട്ടബാരിയയിൽ നിന്നാണ് ആരിഫ് മുഹമ്മദ് പുണ്യഭൂമി ലക്ഷ്യമാക്കി യാത്ര തിരിച്ചത്. India, Pakistan, Iran, Iraq, UAE എന്നീ രാജ്യങ്ങളിലൂടെ 270 ദിവസത്തെ കാൽനട യാത്രയ്ക്ക് ശേഷമാണ് സൗദി തലസ്ഥാനമായ റിയാദ് വഴി മക്കയിലെത്തിച്ചേർന്നത്. സൈക്കിളിലായിരുന്നു യാത്ര തിരിക്കാൻ ആദ്യം ആഗ്രഹിച്ചതെങ്കിലും പിന്നീട് കാൽനടയായി സഞ്ചരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ ബംഗ്ലാദേശിലെ 64 ജില്ലകളിലും സൈക്കിളിൽ യാത്ര ചെയ്തപ്പോൾ ജനങ്ങളിൽ നിന്ന് ലഭിച്ച അംഗീകാരമാണ് തന്നെ കാൽനട യാത്രയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന് ആലിഫ് മുഹമ്മദ് പറഞ്ഞു. യാത്രയിൽ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചാണ് 8 മാസത്തിനിടെ 7800 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിഞ്ഞത്. വിശുദ്ധ ഹജ്ജ് തീർത്ഥാടനത്തോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിനും വിശ്വാസത്തോടുള്ള പ്രതിബദ്ധതയ്ക്കും സൗദി അറേബ്യയിലെ ബംഗ്ലാദേശി പ്രവാസി സമൂഹം ആലിഫ് മുഹമ്മദിനെ അഭിനന്ദിച്ചു. മക്കയിലെത്തി തന്റെ പവിത്രമായ കടമകൾ നിറവേറ്റാൻ ആലിഫ് മുഹമ്മദ് തയ്യാറെടുക്കുമ്പോൾ ലബ്ബക്കയിൽ അലിഞ്ഞു ചേർന്ന വിശ്വാസത്തിന്റെ ഉജ്ജ്വലമായ ഓർമ്മപ്പെടുത്തലാണ് വിശ്വാസികൾക്ക് പകർന്നു നൽകുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.